മുന്നിലേക്ക് മുഖ്യമന്ത്രിയുടെ കോലവുമായി വരികയാണ്. നൂറുകണക്കിന് പ്രവർത്തകരാണ് ഡിവൈഎഫ്ഐയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരുപക്ഷെ രാത്രി ഒരു മണിക്ക് പ്രകടനവുമായി എത്തുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യമാണ് ഡിവൈഎഫ്ഐ പ്രധാനമായും ഉയർത്തിയിരിക്കുന്നത്. ശ്രീധരൻ നായരുടെ വെളിപ്പെടുത്തലുകളാണ് ഡിവൈഎഫ്ഐ അനിശ്ചിതകാല സമരത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത്. അല്പസമയത്തിനകം അനിശ്ചിതകാല സമരവും ഡിവൈഎഫ്ഐ പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്.
ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി എം സ്വരാജിന്റെയും സംസ്ഥാന president T V Rajesh M L എയുടെയും നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട നൂറുകണക്കിന് പ്രവർത്തകരാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കോലവുമേന്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സെക്രട്ടേറിയറ്റിന് നടയിൽ വെച്ച് മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നേതാക്കൾ പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കും. തുടർന്ന് അനിശ്ചിതകാല സമരപ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ഡിവൈഎഫ്ഐ നേതാക്കൾ തന്നെ സൂചിപ്പിക്കുന്നത്. അനിശ്ചിതകാല സമരം തുടങ്ങുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ തീരുമാനിക്കുന്നു. സംസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും മറ്റ് ജില്ലകളിൽ ജില്ലാ കേന്ദ്രങ്ങളിലും അനിശ്ചിതകാല സമരം തുടങ്ങാനാണ് ആരം ഡിവൈഎഫ്ഐയുടെ തീരുമാനം. ശ്രീധരൻ നായരുടെ വെളിപ്പെടുത്തൽ കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി അധികാരത്തിൽ കളിച്ചു തൂങ്ങുന്നു എന്നാണ് ഡിവൈഎഫ്ഐ നേതാക്കൾ തന്നെ നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് അധികാരത്തിൽ തുടരാനുള്ള അധികാരം ഇപ്പോൾ അവസരമില്ല. ശ്രീധരൻ നായരുടെ വെളിപ്പെടുത്തൽ ഇക്കാര്യം തെളിയിക്കുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രി രാജിവെക്കണം, സോളാർ തട്ടിപ്പിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട് എന്നാണ് ഡിവൈഎഫ്ഐ ആരോപിക്കുന്നത്.